ഗാന്ധി ജയന്തി ദിനത്തിൽ മഹാത്മാഗാന്ധിയുടെ ജന്മനക്ഷത്ര വൃക്ഷത്തൈ നട്ട് kasaragod chinmaya vidyalaya. പരിപാടിയുടെ ഭാഗമായി പി വി ദിവാകരൻ വിദ്യാർത്ഥികൾക്ക് നൂറ് അശോക വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Kasaragod Chinmaya വിദ്യാലയത്തിൽ ഗാന്ധിജിയുടെ ജന്മനക്ഷത്രമായ വൃക്ഷമായ നാഗപ്പൂവ് വൃക്ഷത്തൈ നട്ട് ചിന്മയ വിദ്യാലയ വിവിധ പരിപാടികളോടെ ഗാന്ധി ജയന്തി സമുചിതമായി ആഘോഷിച്ചു. സീഡ് ക്ലബിൻ്റെയും സോഷ്യൽ ക്ലബിൻ്റെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും കർഷക ശാസ്ത്രജ്ഞനുമായ പി വി ദിവാകരൻ ചിന്മയ മിഷൻ കേരള ഘടകം മേധാവിയും വിദ്യാലയ പ്രസിഡന്റുമായ സ്വാമി വിവിക്താനന്ദ സരസ്വതിക്ക് നാഗപ്പൂവ് വൃക്ഷത്തൈ നൽകി പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് സ്വാമി വിവിക്താനന്ദ സരസ്വതി മഹാത്മാഗാന്ധി അനുസ്മരണം നടത്തി. ചടങ്ങിൽ പി വി ദിവാകരനെ പ്രശസ്തിപത്രവും മെമന്റോയും നൽകി ആദരിച്ചു. തുടർന്ന് പി വി ദിവാകരൻ വിദ്യാർത്ഥികൾക്ക് നൂറ് അശോക വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. ക്യാമ്പസിലുള്ള നക്ഷത്രവനത്തിൽ സ്വാമി വിവിക്താനന്ദ സരസ്വതി നാഗപ്പൂവ് വൃക്ഷത്തൈ നടുകയുണ്ടായി. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വിദ്യാലയ പരിസരം വൃത്തിയാക്കി. വിദ്യാലയ principal K C Sunilkumar, vice principal Prashant B, പ്രഥമാധ്യാപിക പൂർണിമ S R തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളായ പ്രാർത്ഥന ആർ രഞ്ജീവ് സ്വാഗതവും ഹർഷിണി ഹരിഹരൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.